കൊല്ലവർഷം എണ്ണൂറ്റി അമ്പത്തി അഞ്ചിൽ മുഗൾ ചക്രവർത്തിയുടെ കീഴിലായിരുന്ന ഒരു സൈന്യാധിപനായ മുഗലൻ തിരുവിതാംകൂറിൻ്റെ തെക്കൻ പ്രവിശ്യകളിൽ കുറേ കുതിരപ്പട്ടാളവുമായി പ്രവേശിച്ച് രാജ്യം നിർബാധം കൊള്ളയടിക്കുകയുണ്ടായി. അപ്പോൾ ആരുവാമൊഴി വഴി തിരുവിതാംകൂറിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഡൽഹിയിൽ നിന്നാണ് അവർ വരുന്നത്. അവർ തമിഴ്നാട് കടന്ന് മാത്രമേ വരാൻ പറ്റൂ. അപ്പോൾ തമിഴ്നാട്ടുകാർ രണ്ട് കാര്യം ചെയ്യണം. ഒന്ന്, തമിഴ്നാട്ടിലെ രാജാക്കന്മാർ അനുമതി കൊടുക്കണം തിരുവിതാംകൂർ ആക്രമിക്കാൻ. ആയിരത്തി അറുന്നൂറ്റി എൺപത് കാലഘട്ടം, ആയിരത്തി അഞ്ഞൂറിലോ അറുന്നൂറിലോ അറുന്നൂറ്റി എൺപതിലോ എഴുന്നൂറിനിടയ്ക്കോ ഓരോരോ ഒരു തവണ പോലും മുഗളന്മാർ തമിഴ്നാട് ആക്രമിച്ചായി രേഖയില്ല. മാത്രമല്ല, അതിനകത്ത് അടിമുടി ഹിന്ദുവായ തിരുമല നായ്ക്കൻ്റെ ചെറുമകൻ ചൊക്കനാഥ നായ്ക്കരാണ് മധുര ഭരിക്കുന്നത്, തമിഴ്നാട് ഭരിക്കുന്നത്. തൊള്ളായിരത്തി പതിനഞ്ചാം ആണ്ട് മാശിമാസം പാണ്ടിയിൽ നിന്ന് ചന്ദാ സാഹിബും വയദാ സാഹിബും മുഗലൻ പടയും വന്ന് തോവാളക്കോട്ടയിൽ വഴി നാഞ്ചുനാടൊക്കെയും അഴിക്കുകയും ശുചീന്ദ്രത്ത് തേരിന് തീ വയ്ക്കുകയും ചെയ്തു. വിശാല തിരുവിതാംകൂറിന് വേണ്ടി അത്യധികം അധ്വാനിച്ച മാർത്താണ്ഡവർമ്മ എന്തുകൊണ്ടാണ് ചന്ദാ സാഹിബിനെ എതിർത്ത് നിൽക്കാത്തത്? അന്ന് ഏതാണ്ട് നമ്മുടെ ശ്രീലങ്കയിൽ നിന്ന് ഡച്ചുകാരുടെ നിരന്തരമായ ആക്രമണം ഉണ്ടായിക്കൊണ്ടിരുന്നൊരു കാലം. തിരുവിതാംകൂറിലെ അതിശക്തിയായ മഹാറാണി ഉമയമ്മറാണിയുടെ കാലത്ത് നടന്ന ഒരു മുഗലൻ്റെ ആക്രമണത്തെക്കുറിച്ച് വാദോരാതെ വർത്തമാനം പറയുന്ന ചരിത്രകാരന്മാരെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇതിന് ആധികാരികമായ രേഖ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആകെ എടുത്തു കാണിക്കാൻ കഴിയുന്നത് കേരള ചരിത്രം എഴുതിയ ശങ്കുണ്ണി മേനോൻ്റെ പുസ്തകമാണ്. The early history of Travancore എന്ന് പറയുന്ന ഇംഗ്ലീഷ് പുസ്തകത്തെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് ആ പുസ്തകത്തിൽ പറയുന്ന ഒരു കാര്യമാണ് എടുത്തു പറയുന്നത്. അതിങ്ങനെയാണ്: കൊല്ലവർഷം എണ്ണൂറ്റി അമ്പത്തി അഞ്ചിൽ മുഗൾ ചക്രവർത്തിയുടെ കീഴിലായിരുന്ന ഒരു സൈന്യാധിപനായ മുഗലൻ തിരുവിതാംകൂറിൻ്റെ തെക്കൻ പ്രവിശ്യകളിൽ കുറേ കുതിരപ്പട്ടാളവുമായി പ്രവേശിച്ച് രാജ്യം നിർബാധം കൊള്ളയടിക്കുകയുണ്ടായി. അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തി സ്ഥാനമുറപ്പിച്ചു. ദേവസ്വംകാരാവട്ടെ ക്ഷേത്രമടച്ച സ്ഥലം വിട്ടു. എട്ട് വീട്ടിൽ പിള്ളമാരും അങ്ങനെ തന്നെ ചെയ്തു. രാജ്യം അനാഥമായി തൻ്റെ മുന്നിൽ കിടക്കുന്നത് കണ്ടപ്പോൾ ധനം കൊള്ളയടിക്കുവാനും ജനങ്ങളോട് മുഴുവൻ മുസ്ലിങ്ങളാകുവാനും കൽപ്പിച്ചു. തുടർന്ന് അദ്ദേഹം പറയുന്നു, കോട്ടയം കേരളവർമ്മ വന്ന് മുഗലന്മാരെ തുരത്തി ഓടിച്ചു എന്നും പറയുന്നുണ്ട്. കോട്ടയം കേരളവർമ്മ എന്ന് പറയുന്ന വടക്കൻ കോട്ടയമാണ്. വടക്കൻ കോട്ടയത്തു നിന്നൊരു കേരളവർമ്മ തീർത്ഥാടനത്തിനായി വരികയും ഉമയമ്മ റാണിയുമായി സന്ധി ഉണ്ടാക്കുകയും അങ്ങനെ പിന്നെ തിരുവ തിരുവിതാംകൂറിലെ പട്ടാളത്തിനെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് മുഗളിനെ തുരത്തുകയും ചെയ്തു എന്നുമാണ് ശങ്കുണ്ണി മേനോൻ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ എത്ര കണ്ട് വാസ്തവമുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഒന്ന്, ഈ കോട്ടയം കേരളവർമ്മയുടെ അപദാനങ്ങൾ പ്രകീർത്തിക്കുന്ന രണ്ട് നാടൻ പാട്ടുകൾ നമുക്ക് ലഭ്യമാണ്. ഒന്ന് പുതുവാദപ്പാട്ട് എന്നാണ് അതിൻ്റെ പേര്. ഏകദേശം പത്ത് മുന്നൂറിലേറെ വരികളുള്ള പുതുവാദപ്പാട്ട്. രണ്ടാമത്തെ കേരളവർമ്മരുടെ കഥ എന്ന് പറയുന്ന രണ്ടെണ്ണം. ഇതിനകത്ത് അദ്ദേഹം ചെയ്ത അദ്ദേഹത്തിൻ്റെ ധീരകൃത്യങ്ങളെക്കുറിച്ച് വാനോളം പുകഴ്ത്തുന്നുണ്ട് ഈ രണ്ട് കൃതികളിൽ. അദ്ദേഹം വടക്കൻ കോട്ടയത്ത് നിന്ന് വരുന്നതും തിരുവിതാംകൂറിലുമായി സന്ധി ഉണ്ടാക്കുന്നത്, ഇവിടെ താമസിക്കുന്നത്, ഇവിടെ രാജാവാകുന്നതുമായ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറയുന്നു. പക്ഷെ അതിലൊറ്റയിടത്തും ഇദ്ദേഹം മുഗലനെക്കുറിച്ചോ മുഗലപ്പടയെ ആക്രമണത്തിനെ കുറിച്ചോ മിണ്ടുന്നേയില്ല. സ്വാഭാവികമായും അങ്ങനെ സംഭവിച്ചിരുന്നു എങ്കിൽ ഇത്തരം ഇല്ലാത്ത കാര്യങ്ങൾ ഒരുപാട് പറയുന്ന പ്രസ്തുത പാട്ടിൽ അത് പറയേണ്ടതായിരുന്നു. അങ്ങനെ ഒരെണ്ണം വരുന്നില്ല. രണ്ടാമത്, ഈ മുഗലപ്പട, മുഗലൻ്റെ നേതൃത്വത്തിലുള്ള മുഗലപ്പട ആക്ര തിരുവിതാംകൂറിലേക്ക് എരച്ചു കയറുന്നത് ആരുവാമൊഴി വഴിയാണ്. ആരുവാമൊഴി നമുക്കറിയാം കന്യാകുമാരി ജില്ലയിലാണ്. കന്യാകുമാരി അതിർത്തി, അതായത് തമിഴ്നാട് കഴിഞ്ഞ് നമ്മുടെ അഗസ്ത്യർ നമ്മുടെ പിന്നെ പശ്ചിമഘട്ടത്തിൻ്റെ ആ അറ്റത്തുകൂടി ആണ് ആരുവാമൊഴി കടന്ന് നമുക്ക് തിരുവിതാംകൂറിലേക്ക് പ്രവേശിക്കേണ്ടത്. അപ്പോൾ ആരുവാമൊഴി വഴി തിരുവിതാംകൂറിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഡൽഹിയിൽ നിന്നാണ് അവർ വരുന്നത്. അവർ തമിഴ്നാട് കടന്ന് മാത്രമേ വരാൻ പറ്റൂ. അപ്പോൾ തമിഴ്നാട്ടുകാർ രണ്ട് കാര്യം ചെയ്യണം. ഒന്ന്, തമിഴ്നാട്ടിലെ രാജാക്കന്മാർ അനുമതി കൊടുക്കണം തിരുവിതാംകൂർ ആക്രമിക്കാൻ, ഒന്ന്. രണ്ടാമത്, അല്ലെങ്കിൽ തമിഴ്നാടിനെ ഈ മുഗലപ്പട ആക്രമിച്ച് കീഴടക്കണം. ഇത് രണ്ടും സംഭവിച്ചിട്ടില്ല. ഒരിക്കലും മുഗലപ്പട തിരുവിതാംകൂറിനെ ആക്ര മുഗളന്മാർ തിരുവിതാംകൂറിനെ ആക്രമിച്ചതായി യാതൊരു രേഖയുമില്ല. അതും ഈ പറഞ്ഞ കൊല്ലവർഷം എണ്ണൂറ്റി അമ്പത്തി അഞ്ച് കൊല്ലവർഷം എണ്ണൂറ്റി അമ്പത്തി അഞ്ചെന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി എൺപതാണ്. ആയിരത്തി അറുന്നൂറ്റി എൺപത് കാലഘട്ടം ആയിരത്തി അഞ്ഞൂറിലോ അറുന്നൂറിലോ അറുന്നൂറ്റി എൺപതിലോ എഴുന്നൂറിനിടയ്ക്കോ ഓരോരോ ഒരു തവണ പോലും മുഗളന്മാർ തമിഴ്നാട് ആക്രമിച്ചതായി രേഖയില്ല. മാത്രമല്ല, അതിനകത്ത് അടിമുടി ഹിന്ദുവായ തിരുമല നായ്ക്കൻ്റെ ചെറുമകൻ ചൊക്കനാഥ നായ്ക്കരാണ് മധുര ഭരിക്കുന്നത്, തമിഴ്നാട് ഭരിക്കുന്നത്. അപ്പോൾ ചൊക്കനാഥ നായ്ക്കരെ ആക്രമിച്ചു കീഴടക്കുക ദുഷ്കരമാണ് ഒന്ന്. ഇനി അങ്ങനെയാണെങ്കിൽ പോലും അദ്ദേഹം തിരുവിതാംകൂർ ആക്രമിക്കാൻ അനുമതി കൊടുത്തു എന്ന് വിചാരിക്കാൻ സാധ്യമല്ല. അദ്ദേഹം അടിമുടി ശൈവനായിരുന്നു, അടിമുടി ഹിന്ദുവായിരുന്നു. അങ്ങനെ ഒരു മുസ്ലിമിനെ ആക്രമിക്കാൻ വേണ്ടി തിരുവിതാംകൂറിലേക്ക് കടന്നു വരാനുള്ള വഴി അദ്ദേഹം കൊടുത്തു എന്ന് സാമാന്യ യുക്തിക്ക് നമുക്ക് പിന്നെ വിശ്വസിക്കാൻ പറ്റില്ല. മൂന്നാമത്, ഔറംഗസീബാണ് ഈ കാലഘട്ടത്തിൽ ഡൽഹി ഭരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി ഏഴ് വരെ ഔറംഗസീബ് എന്ന് പറയുന്ന മുഗൾ ചക്രവർത്തിയാണ് ഡൽഹി കേന്ദ്രീകരിച്ച് അന്ന് മുഗൾ സാമ്രാജ്യം ഭരിക്കുന്നത്.
അദ്ദേഹത്തിന് രണ്ട് ശത്രുക്കളെയാണ് നേരിടേണ്ടി വന്നത്. ആദ്യം അദ്ദേഹം പടയോട്ടം നടത്തിയത് ഏതാണ്ട് ഉത്തർപ്രദേശ്, അയോധ്യ ആ ഭാഗങ്ങളിലൊക്കെ നടത്തി, ആസാം തുടങ്ങിയ കിഴക്കനെ പിന്നെ വടക്ക് കിഴക്കൻ സ്ഥലങ്ങളൊക്കെ അദ്ദേഹം ആക്രമിച്ചു കീഴടക്കി, ശരിയാ. പക്ഷേ ആ സമയത്ത് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന രണ്ട് പ്രബല ശത്രുക്കളാണ്. ഒന്ന് ശിവജി, മറാത്ത യിലെ ശിവജി. ശിവജിയുടെ ഒളിപ്പേരിൽ കൊണ്ട് പൊറുതി മുട്ടിയിട്ടുണ്ട് ഔറംഗസീബ്. ശിവജിയുടെ ചരിത്രം വായിക്കുന്നവർക്കറിയാം. രണ്ടാമത് മേവാർ എന്ന് പറയുന്ന ഏതാണ്ട് രാജസ്ഥാനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളുടെ മേവാർ എന്ന് പറയുന്ന രാജ്യത്തിലെ റാണ രാജസിംഹൻ. അപ്പോൾ റാണ രാജസിംഹൻ്റെ ആക്രമണം ഒരു ഭാഗത്ത് നിന്ന്, മറുഭാഗത്ത് നിന്ന് അതേ കാലത്ത് തന്നെ ശിവജിയുടെ ഈ രണ്ടാക്രമണങ്ങളും ചെറുത്ത് നിൽക്കാൻ പെടാപ്പാടുപെട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ ഔറംഗസേബ് തമിഴ്നാട് വഴി തിരുവിതാംകൂർ പ്രവേശിച്ചു എന്ന് പറയുന്ന സാമാന്യ യുക്തിക്ക് നിരക്കുന്നതല്ല. മാത്രമല്ല, ആയിരത്തി അറുന്നൂറ്റി പിന്നെ എഴുപത്തൊമ്പതിലും ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്നിലും രണ്ട് തവണ പിന്നെ മേവാർ രാജാവുമായി സന്ധി ഉണ്ടാക്കേണ്ടിയും വന്നിട്ടുണ്ട്, സമാധാന സന്ധി ഉണ്ടാക്കേണ്ടിയും വന്നിട്ടുണ്ട്. അപ്പം ഇത്തരത്തിൽ യുദ്ധത്തിൻ്റെ പൊറുതിമുട്ടിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ തിരുവിതാംകൂറിലേക്ക് അദ്ദേഹം പട നയിച്ചു എന്ന് പറയുന്നതും നമുക്കിടെ യുക്തിക്ക് നിരക്കുന്നതല്ല. അപ്പോൾ ഈ മൂന്ന് കാരണങ്ങളാൽ തിരുവിതാംകൂറിലേക്ക് അദ്ദേഹം പട നയിച്ചു എന്ന് വിശ്വസിക്കാൻ നമ്മുടെ സാഹചര്യങ്ങളും ചുറ്റുപാടുകളും തെളിവുകളും യുക്തിയും നമ്മെ അനുവദിക്കുന്നില്ല എന്നതാണ്. എന്നാൽ എന്താണ് സംഭവിച്ചത്, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതായത് മതിലകം രേഖകളിൽ, അതായത് മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടത്തിനെ കുറിച്ച് പരാമർശിക്കുന്ന മതിലകം രേഖകളിൽ തൊള്ളായിരം കൊല്ലവർഷം തൊള്ളായിരത്തി മുപ്പത് വരെയുള്ള രാജ്യകാര്യ ചുരണയിൽ ഇങ്ങനെ കാണാം. തൊള്ളായിരത്തി പതിനഞ്ചാം ആണ്ട് മാശിമാസം പാണ്ഡിയിൽ നിന്ന് ചന്ദാ സാഹിബും വയദാ സാഹിബും മുഗലൻ പടയും വന്ന് തോവാളക്കോട്ടയിൽ വഴി നാഞ്ചുനാടൊക്കെയും അഴിക്കുകയും ശുചീന്ദ്രത്ത് തേരിന് തീ വയ്ക്കുകയും ചെയ്തു. ഇതെപ്പോഴാണ്? തൊള്ളായിരത്തി പതിനഞ്ചാം ആണ്ട്. തൊള്ളായിരത്തി പതിനഞ്ച് എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പതാണ്. അതായത് നമ്മുടെ പിന്നെ ശങ്കുണ്ണി മേനോൻ പറയുന്ന കൊല്ലവർഷം എണ്ണൂറ്റി അമ്പത്തി അഞ്ച് കഴിഞ്ഞ് അറുപത് വർഷം കഴിഞ്ഞ് തൊള്ളായിരത്തി പതിനഞ്ച് മാശിമാസം, മാശിമാസം എന്ന് പറഞ്ഞാൽ കുംഭമാസത്തിലാണ് ആക്രമണം നടക്കുന്നത്. അറുപത് വർഷം കഴിഞ്ഞു. അപ്പോൾ ഇതിനിടയ്ക്ക് എത്രയോ രാജാക്കന്മാർ വന്നുപോയി. അതിനുശേഷം മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് നടത്തുന്നത്. അത് ആരാണ് ആക്രമിക്കുന്നത്? ചന്ദാ സാഹിബാണ്. ചന്ദാ സാഹിബ് എന്ന് പറയുന്നത് അദ്ദേഹം രാജാവല്ല, അദ്ദേഹം ആർക്കോട്ട് നവാബിൻ്റെ ദിവാനാണ്. ആർക്കോട്ട് നവാബിൻ്റെ ദിവാന് ദിവാനായ ചന്ദാ സാഹിബും ആ ചന്ദാ സാഹിബിൻ്റെ സഹായിയായ വയദാ സാഹിബും ആ രണ്ടുപേരും നയിക്കുന്ന പടയാണ് ഇവിടെ ആക്രമിക്കുന്നത്. അതിലെ ഒരു നേതൃതലത്തിലുള്ള പടയാളി മാത്രമായിരുന്നു മുഗലൻ. അപ്പോൾ കാലം നിങ്ങൾ തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം.
ഈ മുഗല മുഗളനല്ലേ ആക്രമിച്ചത്? ഡൽഹിയിൽ നിന്നല്ല ആക്രമണം വന്നത്, മറിച്ച് ആക്രമണം വന്നത് നമ്മുടെ പിന്നെ ആർക്കാട്ട് നവാബിൻ്റെ ദിവാനാണ്. ആർക്കാട്ട് നവാബ് ആർക്കാട്ട് നവാബ് എന്ന് പറയുന്നത് ഹൈദരാബാദ് നൈസാമിൻ്റെ ഒരു ബന്ധുവാണ്. അദ്ദേഹം തമിഴ്നാട് ആക്രമിച്ചു കീഴടക്കുന്നു. അദ്ദേഹമാണ് ആക്രമിക്കുന്നത്. അറുപത് കൊല്ലം കഴിഞ്ഞ്, അതായത് ശങ്കുണ്ണി മേനോൻ പറഞ്ഞ അറുപത് കൊല്ലം കഴിഞ്ഞാണ് ആക്രമിക്കുന്നത്. ആക്രമിച്ചു അദ്ദേഹം അവരെ എരച്ചു കയറി ഏതാണ്ട് നമ്മുടെ നാഞ്ചിനാട് മുഴുവൻ കൊള്ളയടിച്ചു, ശുചീന്ദ്രത്തെ തേരിന് തീ വയ്ക്കുകയും ചെയ്തു. ശരിയാണ്, ഇത്രയും കാര്യങ്ങൾ ശരിയാണ്. പക്ഷേ ഇവിടെ സംഭവിച്ചത് എന്തുകൊണ്ട് മാർത്താണ്ഡവർമ്മ എതിർത്ത് നിന്നില്ല എന്നൊരു ചോദ്യം വരാം. അതായത് വിശാല തിരുവിതാംകൂറിന് വേണ്ടി അത്യധികം അധ്വാനിച്ച മാർത്താണ്ഡവർമ്മ എന്തുകൊണ്ടാണ് ചന്ദാ സാഹിബിനെ എതിർത്ത് നിൽക്കാത്തത്? അന്ന് ഏതാണ്ട് നമ്മുടെ ശ്രീലങ്കയിൽ നിന്ന് ഡച്ചുകാരുടെ നിരന്തരമായ ആക്രമണം ഉണ്ടായിക്കൊണ്ടിരുന്നൊരു കാലം നമുക്കറിയാം. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് തൊട്ടടുത്ത കൊല്ലമാണ് നമ്മൾ ഡച്ചുകാരെ പിന്നെ മാർത്താണ്ഡവർമ്മ തോൽപ്പിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പതിലാണ് ചന്ദാ സാഹിബിൻ്റെ ആക്രമണം. ഈ ചന്ദാ സാഹിബിൻ്റെയും നെയും ഡച്ചുകാരെയും ഒരേ സമയത്ത് നേരിടാനുള്ള ശേഷിയോ ശേഷിയോ അന്ന് മാർത്താണ്ഡവർമ്മയ്ക്കില്ല, തിരുവിതാംകൂർ പട്ടാളത്തിനുമില്ല. അതുകൊണ്ട് ഈ നാഞ്ചിനാട് മുഴുവൻ കൊള്ളയടിച്ച ചന്ദാ സാഹിബുമായി മാർത്താണ്ഡവർമ്മ സന്ധിയാവുകയും അറുപതിനായിരം വെള്ളിപ്പണം പിന്നെ കപ്പം കൊടുത്ത് ആ യുദ്ധം ഒഴിവാക്കുകയും ചെയ്തു. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. പക്ഷേ അതിനെ ശങ്കുണ്ണി മേനോൻ എണ്ണൂറ്റി അമ്പത്തിയഞ്ചിലെ മുഗളന്മാർ ആക്രമിച്ചു എന്നും ആ മുഗളന്മാരെ തുരത്തി ഓടിക്കാൻ കോട്ടയം കേരളവർമ്മ വന്നു എന്നും ഒക്കെ ഉള്ള കെട്ടുകഥകൾ പിൽക്കാലത്ത് ചരിത്രകാരന്മാർ ഏറ്റെടുത്ത് അതിനെ ചരിത്ര വസ്തുതയാക്കി മാറ്റുകയാണ് ചെയ്തത്. ഇത് മതിലകം രേഖയിൽ വളരെ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുള്ള, മതിലകം രേഖ എന്ന് പറയുന്നത് ചരിത്രമല്ല, അത് ചില രേഖകളാണ്. കാരണം എന്താ പറയുക, ഭരണരേഖകൾ, അത് വരവ് ചെലവ് കണക്കുകൾ, അതുപോലുള്ള സംഭവങ്ങളാണ്. ആ മതിലകം രേഖയിൽ കൃത്യമായി ഇത് പറയുന്നുണ്ട്. തൊള്ളായിരത്തി പതിനഞ്ചിൽ ചന്ദാ സാഹിബും മുഗലനും വന്ന് ആക്രമിച്ചു എന്ന, ആക്രമിച്ച് കൊള്ളയടിക്കുകയും അതിനുശേഷം മാർത്താണ്ഡവർമ്മ അതിന് അറുപതിനായിരം വെള്ളിപ്പണം കൊടുത്ത് സന്ധ്യയാവുകയും ചെയ്തതായി അതിനകത്ത് നമുക്ക് രേഖകൾ കൊണ്ട് അറിയാൻ പറ്റും. ഇനി നമുക്ക് മനസ്സിലാക്കാൻ, ഇനി നമ്മൾ പരിശോധിക്കേണ്ടത് ആരാണ് ഈ മുഗലൻ? അയാൾ മുഗളനാണോ? അയാൾ മുസ്ലിമാണോ? അയാൾ ഹിന്ദുവാണോ? അയാൾ അയാൾക്ക് ജാതീയമായി ഏതെങ്കിലും അല്ലെങ്കിൽ മതപരമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നമ്മൾ ഇൻ്റർനെറ്റിൽ പരിശോധിക്കുമ്പോൾ ഒരു തമിഴ്നാട്ടിലെ ഒരു കബഡി ക്യാപ്റ്റൻ്റെ പേര് നമുക്ക് കിട്ടും. അയാളെ പേര് മുകുലൻ സുബ്രഹ്മണ്യം എന്നാണ്. മുകുലൻ സുബ്രഹ്മണ്യം. അപ്പോൾ ഹിന്ദു പേരാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കം വേണ്ട.
അതുപോലെ തന്നെയാണ് നമ്മുടെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ചരിത്ര ഗ്രന്ഥം എന്ന് വിചാരിക്കാവുന്ന രാജതരംഗിണി, അതായത് കാശ്മീർ രാജാക്കന്മാരുടെ ചരിത്രമാണ് പറയുന്നത്. ഗണാദിത്യ വംശത്തിലെ രാജാ ഒരു രാജാവിൻ്റെ പേര് മുഗലൻ എന്നാണ്. ഈ ഗണാദിത്യ വംശത്തിലെ രാജാവായ മുഗലൻ ഭരിക്കുന്ന നാലാം നൂറ്റാണ്ടിലാണ്. ഒരുപക്ഷെ മുഹമ്മദ് നബി ജനിക്കുന്നതിനും പത്തിരുന്നൂറ് കൊല്ലം മുമ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഹിന്ദു പേരുകളായിരുന്നു ഈ മുഗലൻ എന്ന. അതുപോലെ മുഗില എന്ന പേര് തമിഴ്നാട്ടിൽ മുഗില എന്ന പേര് ഹിന്ദു പെൺകുട്ടികൾക്കിടുന്ന പേരാണ് മുഗില. മാത്രമല്ല ഈ മുഗലൻ എന്നുള്ളതിന് തമിഴിൽ തമിഴിലും മലയാളത്തിലും അർത്ഥം മേഘം എന്നാണ്. അതുകൂടാതെ തമിഴിൽ മറ്റൊരു വിശേഷാർത്ഥമുണ്ട്, അതിൻ്റെ പേര് ദ്രവ്യം എന്നാണ്. ഈ ദ്രവ്യം എന്നത് തമിഴിൽ തിരവിയം എന്നായി മാറും. തിരവിയം പിള്ളയും തിരവിയം നാഥനുമൊക്കെ ഇന്നും ഹിന്ദു പേരുകളായി തമിഴിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മുഗലൻ്റെ ആക്രമണം എന്ന് പറഞ്ഞ മുഗലൻ മുഗളനല്ല, ലായ ളായാക്കി മാറ്റുമ്പോൾ അത് ജാതി മാറി, മതം മാറി, ദേശം മാറി, ലക്ഷ്യം മാറി, ഇതെല്ലാം മാറ്റി മറിക്കുന്നതാണ് ഒരക്ഷരം മാറിയപ്പോൾ സംഭവിച്ച കാര്യങ്ങൾ. അപ്പം ഈ ഇതാണ് നമ്മൾ പിന്നെ മുഗളൻ്റെ ആക്രമണവും മുഗളന്മാരെ ശത്രുസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുമുള്ള ഒരു കഥകൾ മെനഞ്ഞതിൻ്റെ പരിണിത ഫലം ചരിത്രകാരന്മാർ ഒരുപാട് ചരിത്ര വിദ്യാർത്ഥികളെയൊക്കെ നിരവധി തവണ ഒരുപാട് തവണ വഴിതെറ്റിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ മുഗലൻ എന്ന് പറയുന്നത് ഹിന്ദു പേരാണ് എന്നും ഈ മുഗലൻ പട നയിച്ചു കൊണ്ടുവന്ന ചന്ദാ സാഹിബിനോടൊപ്പമാണ് എന്നും ഈ ചന്ദാ സാഹിബിന് കൈക്കൂലി കൊടുത്ത് അഥവാ കപ്പം കൊടുത്താണ് ഈ പ്രശ്നങ്ങൾ ഒതുക്കി തീർത്തതെന്നും ഇത് സംഭവിച്ചത് ഉമയമ്മ റാണിയുടെ കാലത്തല്ല എന്നും അതിന് കോട്ടയം കേരളവർമ്മയുമായി യാതൊരു ബന്ധമില്ല എന്നും മാർത്താണ്ഡവർമ്മയും മാർത്താണ്ഡവർമ്മയുടെ ഖജനാവിലെ പണവുമാണ് ഈ സമരം ഒതുക്കി തീർത്തത് എന്നുമാണ് ചരിത്ര രേഖകൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്.